ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷം ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിലുള്ളത്. ഇവർക്ക് 2024 ഏപ്രിൽ വരെയും അത്ര ദോഷപ്രദമായിരുന്നില്ല, നല്ലത് തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം ഏപ്രിൽ വരെ. എന്നാൽ 2024 ഏപ്രിലിന് ശേഷം മെയ് മാസം മുതൽ കുറച്ച് ക്ലേശപ്രദമായി തുടങ്ങി സമയങ്ങളെ. ഹെൽത്ത് സംബന്ധമായ ക്ലേശങ്ങളെ, ശത്രുക്ലേശം, അഗ്നിഭയം, ഭാര്യാപുത്രാദികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സർക്കാർ മൂലം അല്ലെങ്കിൽ അധികാരികൾ മൂലമായിട്ടൊക്കെ ക്ലേശം ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, കടം വാങ്ങേണ്ടി വരിക, സ്വർണ്ണാഭരണങ്ങളോ അല്ലെ ധനമോ ഒക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോവുകയോ ഒക്കെ ചെയ്യുന്നതിനും സാധ്യത ഉണ്ടാകുക, വീട്ടിൽ ഒരു മ്ലാനത അനുഭവപ്പെടുക, അനുഭവ യോഗം പൊതുവെ ഇല്ലാതെ വരിക തുടങ്ങിയ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നതിന് സാധ്യത ഉണ്ടായിരുന്ന കാലമായിരുന്നു 2024 എന്ന വർഷം എന്നാണ് കാണുന്നത്, 24 മെയ്ക്ക് ശേഷം. എന്നാൽ 2025 വളരെയേറെ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഭേദമാണ്. ജനുവരി മുതൽ തന്നെ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. എങ്കിലും കാര്യമായ മാറ്റവും ഉയർച്ചയും ഒക്കെ മെയ് മാസം മുതലാണ് ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നത്. മാർച്ച് 29-ാം തീയതി മുതൽ തന്നെ കണ്ടകശനി തുടങ്ങും. ശനി നാലാം ഭാവത്തിലോട്ടാണ് പോവുക. എങ്കിലും തുടക്കത്തിൽ അത്ര ദോഷപ്രദൻ അല്ല എന്ന് ഓർക്കുക. കൂടാതെ മെയ് മാസത്തിലെ വ്യാഴത്തിൻ്റെ രാശിമാറ്റവും രാഹു കേതുക്കളുടെ രാശിമാറ്റവും വളരെയേറെ അനുകൂലമായി വരുന്നതാണ്. വളരെ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, എല്ലാവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, രോഗശമനം ഉണ്ടാകുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക, സർക്കാർ അധികാരങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ സാധ്യതയുണ്ട്, അത് ലഭിക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, പുതിയ സംരംഭങ്ങളോ പുതിയ ബിസിനസ്സോ ഒക്കെ തുടങ്ങുന്നതിന് സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. കൂടുതൽ ഡെവലപ്മെൻറ്റൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ബുദ്ധിപൂർവമായ പ്രവർത്തികൾ മൂലം വിജയം എല്ലായിടത്തും കൈവരിക്കുന്നതിന് സാധ്യത കാണുന്നു. 29/3/2025 മുതൽ കണ്ടകശനി തുടങ്ങും. അപ്പോൾ ആരോഗ്യം, വാഹന സംബന്ധമായിട്ടുള്ള ഇടപാടിന് അതിനൊക്കെ കുറച്ച് ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം മൂലം ക്ലേശങ്ങൾക്കോ ധനനഷ്ടത്തിനോ ഒക്കെ സാധ്യത കാണുന്നു. അതുപോലെ മാതാവിന് വേണ്ടിയിട്ട് അധികമായിട്ടുള്ള ധനച്ചെലവിനും ക്ലേശങ്ങൾക്കും ഒക്കെയും ഒരു സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സത്തിനോ ആലസ്യം മൂലം പഠിപ്പിൽ ഒരു മന്ദത അനുഭവപ്പെടുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിദ്യാസൂക്ത മന്ത്രമോ അല്ലെങ്കിൽ ശ്രീ വിദ്യാഗോപാല പുഷ്പാഞ്ജലിയോ ഒക്കെ കഴിപ്പിക്കുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നതും വളരെയേറെ നല്ലത് തന്നെയാണ്. അപ്പോൾ കണ്ടകശനി ദോഷം കുറയുവാനായിട്ട് അയ്യപ്പ സ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുന്നതോ നീരാഞ്ജനം കത്തിക്കുന്നതോ ഒക്കെ നല്ലതാണ്. ഗായത്രി, ശനിയുടെ ഗായത്രി ഒരു 108 പ്രാവശ്യം ജപിക്കുന്നത് നല്ലത് തന്നെയാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ. ഇതാണ് ശനി ഗായത്രി. ഇതൊരു 108 പ്രാവശ്യം ജപിച്ചോ, വളരെയേറെ നല്ലതാണ്. എന്ന് വെച്ചാൽ കണ്ടകശനിയുടെ ദോഷമേ ബാധിക്കില്ല. അത് തന്നെയല്ല, മാർച്ച് മുതൽ മെയ് മാസം വരെ ഉള്ളതേ ഉള്ളൂ ശനി അത്ര കണ്ടകശനി ദോഷം ചെയ്യാൻ സാധ്യതയുള്ളത്. പക്ഷേ മെയ് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ ആ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ ശനിയുടെ ദോഷവും കുറയുന്നതാണ്. അതുപോലെ രാഹുവും നാലാം ഭാവത്തിൽ നിന്ന് മൂന്നിലോട്ട് വരുന്നു. വളരെയേറെ അനുഗ്രഹം തരുന്നതാണ് ഈ രാഹു. പിന്നെ ഇടയ്ക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഭാഗ്യസ്ഥാനത്താണ് കേതു വരുന്നത് മെയ് മാസം മുതലായിട്ട്. എങ്കിലും ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ 2025 എന്ന പുതുവർഷം നല്ല ഫലങ്ങൾ തരട്ടെ, നന്നായി വരട്ടെ എല്ലാവർക്കും. അതിനായിട്ട് ആശംസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.